സെൻറ്റിന് വെറും മുപ്പതിനായിരം രൂപക്ക് അടിപൊളി ഒരു വീടടങ്ങുന്ന ഒരു അഞ്ച് ഏക്കർ സൈറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതും മെയിൻ റോഡിൽ നിന്ന് നേരെ കയറി വരുന്നത് ഈ വീട്ടിലേക്കാണ്. ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രണ്ടേജൊക്കെ നല്ല അടിപൊളിയായിട്ട് ഗാർഡനൊക്കെ ചെയ്ത ഒരു അടിപൊളി വീട്. ഇത് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മഞ്ഞുമലയിലാണ്. ഈ വീടിനടുത്തായിട്ട് തന്നെ ചർച്ച്, കടകളൊക്കെ നമുക്ക് നിയർ ബൈ ആക്സസ് ഉള്ളതാണ്. അതിൽ നിന്ന് നേരെ കയറി വരുന്ന ഈ ഒരു റോഡ് നമുക്ക് വലിയ വാഹനങ്ങൾ വരെ വീട്ടിലേക്ക് എത്തുന്ന ഈ ഒരു റോഡാണ് നമുക്ക് കാണുന്നത്. ഇതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിൻ്റെ അകത്തേക്ക് നമ്മൾ പോകുന്ന സമയത്ത്, ഉൾക്കാഴ്ചകളിലേക്ക് പോകുന്ന സമയത്ത് നേരെ ഈ ഒരു സിമൻറ്റ് ചെയ്തിട്ടുള്ള റോഡിൽ നിന്ന് നമ്മൾ വരുന്നത് ഈ ചിപ്സൊക്കെ ഇട്ടിട്ടുള്ള വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു മുറ്റത്തേക്കാണ്. ഈ മുറ്റത്ത് നല്ലൊരു മാനിനെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ലൊരു അടിപൊളി മാന്. ഇവരുടെ ഒരു കലാവാസനയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ അടിപൊളി ഒരു ഗാർഡനും ഇവിടെ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ പോലെ ഒരു പട്ടിയൊക്കെ ഉണ്ട്. അതിനുള്ള കൂട് കാര്യങ്ങൾ, അതുപോലെ പുറത്തൊരു അക്വേറിയം പട്ടിക്കൂടായിട്ട് രണ്ട് ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലുള്ള ഒരു ഫ്രണ്ട് പോർഷനാണ് നമുക്കിവിടെ കാണുന്നത്. പിന്നെ നമുക്ക് മുൻഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കയറുന്ന ഭാഗത്ത് ഗ്രാനൈറ്റും അതുപോലെ തന്നെ ടൈലും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ two by two vitrified tiling ആണ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടൊക്കെ നോക്കുകയാണെങ്കിൽ വൈഡായിട്ടുള്ള ഒരു ഇരിപ്പിടം ഇവിടെ സിറ്റ് ഔട്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ഈ പോർഷനിലൊക്കെ നല്ല ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഒരു പെയിൻറ്റിങ്ങൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നമുക്കിവിടെ മുൻഭാഗത്തായിട്ട് കാണുന്നത്. നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു വലിയൊരു ഡൈനിങ് ഹാള്, നാല് റൂമുകൾ, പിന്നെ അതുപോലെ കിച്ചൺ, പിന്നെ ഈ പിന്നെ ഈ ഒരു സിറ്റ് ഔട്ട്, ഇത്രയും വൈഡായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്, ഈ സൗകര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു വീടെന്ന് പറയുന്നത്. ഇതിനോട് ചേർന്നിട്ടുള്ളത് ഒരു അഞ്ച് ഏക്കർ സൈറ്റാണ്. നല്ല വരുമാനമുള്ള ഒരു അഞ്ച് ഏക്കർ സൈറ്റാണ്. നമ്മൾ ഈ വീടിൻ്റെ സൈഡിലൂടെയാണ് ബേക്കിലേക്ക് പോകുന്നത്, മെയിനായിട്ട് നമ്മുടെ പറമ്പിലേക്ക് പോകുന്നത്. ഈ പോകുന്ന ഭാഗത്തായിട്ട് നല്ല അടിപൊളി പാഷൻ ഫ്രൂട്ടുകളുണ്ട്, മാങ്ങ, ഒരുപാട് മാങ്ങകളുണ്ട്, മാവിൻ്റെ മരങ്ങളുണ്ട്. ഇവിടെയൊക്കെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ കൊടുത്തിട്ടുള്ള എല്ലാ തൈകളും ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ മാവൊക്കെ ഈ ഹൈറ്റിൽ തന്നെ ഒരുപാട് കായ്ച്ച് കിടക്കുന്നുണ്ട്. ഏതൊരു മാവ് നോക്കിയാലും വലിയ മാവിൻ്റെ കൊലകളായിട്ടിങ്ങനെ ഈ ഒരു ഭാഗത്തൊക്കെ മാങ്ങ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. നേരെ ഇതിലൂടെ നമ്മൾ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിലൂടെ നമ്മുടെ ഈ ഒരു പറമ്പിലേക്കുള്ള വഴിയാണ് കൊടുത്തിട്ടുള്ളത്. ഈ വഴി പിന്നെ നമ്മൾ ചെറിയ രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ വാഹനങ്ങളൊക്കെ മുകളിലേക്ക് വരെ കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലേക്ക് ഈ വഴിയെ മാറ്റിയെടുക്കാൻ പറ്റും. അത്ര ചെരിവല്ലാത്ത ഒരു സൈറ്റ് തന്നെയാണ്. ഭയങ്കര ചെരിവെന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് വഴി ഈ ഒരു രീതിയിൽ അവർ ഒരു ഹെയർ പിന്ന് പോലെ സെറ്റ് ചെയ്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ വഴി കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടുത്തെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തുള്ള കിണറാണ്. വെള്ളത്തിന് വേണ്ടിയിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു കിണർ വലിയൊരു കിണറാണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. വേനലിലും വറ്റാത്ത, അധികം ആഴത്തിലല്ലെങ്കിലും വേനലിലും വറ്റാത്ത നല്ല വെള്ളമുള്ള ഒരു കിണറാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. നമുക്ക് ഇവിടെയൊക്കെ നനക്കാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജാതിയോ കൊക്കോയൊക്കെ ആണെങ്കിൽ സ്പ്രിങ്ക്ലർ ഉപയോഗിച്ച് നനക്കാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും വേനലിലും വറ്റാത്ത അത്രയും ഉറവ ഈ ഒരു കിണറിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ കറണ്ട് കണക്ഷനും പറഞ്ഞു. കറണ്ട് കണക്ഷൻ ഓൾറെഡി ഈ വീട്ടിലുള്ളതുമാണ്. വീടിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ വാർപ്പ് വീടാണ്. ഇനി ബാക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് വലിയൊരു ചൂടൊന്നും ഇല്ലാത്തൊരു ക്ലൈമറ്റാണ്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഹൈ റേഞ്ച് ആയിട്ടുള്ള ഏരിയ ആണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒരു ഉച്ച സമയത്താണ്. അധികം ചൂടില്ല. ഈ ഒരു വെയിലടിച്ചാൽ പോലും നമുക്കധികം ചൂടേൽക്കാത്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വാർപ്പ് വീടിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഈ വീട് വരുന്നത് ഫ്രണ്ട് പോർഷൻ കോൺക്രീറ്റ് ആണ്, കാണുന്ന ആ ഒരു എലഗൻറ്റ് ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പിന്നിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു ഷീറ്റിട്ട ഒരു സ്പേസാണ് കാണുന്നത്. ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ളൊരു ഫീലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിലേക്ക് നമുക്ക് വഴി ഇങ്ങനെ മുകളിലേക്കാണ് പോകുന്നത്. മുകളിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ ഒരുപാട് തെങ്ങുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊക്കോ, ജാതി, പിന്നെ ഇതുപോലെ തേക്ക്, അത്യാവശ്യം വളർന്നു നിൽക്കുന്ന തേക്കുകളുണ്ട്. കൊക്കോ ജാതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി അത്യാവശ്യം നല്ല വളർച്ച കിട്ടുന്ന സ്ഥലമാണ്. ജാതി ആണെങ്കിലും കൊക്കോ ആണെങ്കിലും നല്ല വളർച്ച കിട്ടുന്ന ഒരു സ്പേസാണ് നമ്മുടെ ഇവിടെ. ഇവിടുത്തെ ഒരു മണ്ണ്, അതുപോലെ കാലാവസ്ഥ, ഇതൊക്കെ ഇതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. ഞാനിപ്പോൾ മുകളിലേക്ക് നമ്മുടെ ഈ കൃഷിയിടത്തിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അത്ര ഒരു കുത്തനെന്ന് പറയാൻ പറ്റില്ല. കുത്തനെ അല്ല എന്ന് പറയാൻ കാരണം ഇവർ നല്ല വൃത്തിയുള്ള ഒരു വഴിയാക്കിയിട്ട് ഇതിനെ മാറ്റിയത് കൊണ്ടാണ്. ഇതിങ്ങനെ ഹെയർ പിൻ പോലെ ഇതിങ്ങനെ ഈ ഈ ഒരു തോട്ടം മൊത്തമായിട്ട് നമ്മുടെ ഈ വഴി ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ തേങ്ങയൊക്കെ വലിച്ചിട്ട് അതിൻ്റെ ചകിരിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല തേങ്ങ കിട്ടുന്നത് തന്നെയാണ് ഈ തോട്ടത്തിൽ നിന്ന്. അതുപോലെ ജാതിയാണെങ്കിലും കൊക്കയാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു വരുമാനം ഈ തോട്ടത്തിൽ നിന്നുണ്ട്. ഈ തോട്ടത്തിൽ പുതുതായി വെച്ചിട്ടുള്ള കാപ്പിയുടെ തൈയാണിത്. ഇത്തരത്തിലുള്ള കുറേ കാപ്പി അതുപോലെ ജാതി തൈകളൊക്കെ ഒരുപാട് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കാപ്പിയും ജാതിയും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഓരോ വർഷവും കൃത്യമായിട്ട് പരിപാലിക്കുന്ന തെങ്ങൊക്കെയാണിത്. നല്ല വിളവ് കിട്ടുന്നത് അതുകൊണ്ട് തന്നെയാണ്. തടമൊക്കെ തുറന്ന് വൃത്തിയായിട്ട് പരിപാലിക്കുന്ന തയ്യ തെങ്ങും തടാണ്. അതുപോലെ ഈ ഭാഗത്ത് മഴ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്ന ഒരു സ്പേസാണ്. എങ്കിൽ പോലും പുല്ലൊന്നും അധികം വളരാൻ സമ്മതിക്കാത്ത രീതിയിൽ ഇവർ നല്ല വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇവരുടെ പറമ്പ് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉച്ച സമയത്ത്, ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ മഴ കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പും അതുപോലെ വേനലിൽ ഈ ചെടികൾക്കൊന്നും യാതൊരു കോട്ടവും തട്ടാത്ത രീതിയിലുള്ളൊരു വിളവ് ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് മെയിനായിട്ടുള്ള വിളവ് എന്ന് പറയുന്നത് കൊക്കോയും ജാതിയും ഒക്കെ തന്നെയാണ് ഇവിടെ.
ഈ ഒരു പ്രോപ്പർട്ടി മൊത്തത്തിൽ വരുന്നത് അഞ്ച് ഏക്കറാണെന്ന് പറഞ്ഞു. അഞ്ച് ഏക്കർ മുഴുവനായിട്ടാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ആ കാണുന്ന ഒരു വീടും പെടുന്നുണ്ട്, അടിപൊളിയായിട്ടുള്ള ആ ഒരു വീടും വരുന്നുണ്ട്. ഈ ഒരു വീടും കിണറും അതിലെ എല്ലാ സൗകര്യങ്ങളും എല്ലാ വരുമാനവും ഉൾപ്പെടെയുള്ള ഈ ഒരു അഞ്ച് ഏക്കർ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും മുപ്പതിനായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിളുമാണ് പാർട്ടി ചോദിക്കുന്ന വില. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.